കണ്ണൂർ ചെറുകുന്ന് പുന്നച്ചേരിയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് 9 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 5 പേർ മരിച്ചു. കാറിലുണ്ടായിരുന്ന കാസർഗോഡ് ഭീമനടി സ്വദേശികളായ സുധാകരൻ, പത്മകുമാർ, കൃഷ്ണൻ, അജിത, 9 വയസ്സുകാരൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. സജോ ദേവസ്യ കണ്ണൂരിൽ അപകടം നടന്ന സ്ഥലത്ത് നിന്നും തത്സമയം ചേരുന്നു. സജോ, നാടിനെ നടുക്കിയ അപകടമുണ്ടായത് ഇന്നലെ രാത്രിയോടെയാണ്. എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ദൃക്സാക്ഷികൾ എന്താണ് അപകടത്തെക്കുറിച്ച് പറയുന്നത്?
പ്രജൻ, ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 10:15 കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒരു കുടുംബം, ഒരു വാഹനത്തിൽ നാലംഗ കുടുംബമാണ്, ഡ്രൈവർ അടക്കം 5 പേർ. അവർ കോഴിക്കോട് മകനെ അവിടെയുള്ളൊരു ഹോസ്റ്റലിലാക്കി, അവർ CAക്ക് ചേർത്തിരുന്നു. ഹോസ്റ്റലിലാക്കിയതിന് ശേഷം തിരികെ കാസർഗോഡ് ഭാഗത്തേക്ക് മടങ്ങുകയായിരുന്നു. അതിനിടെയാണ് ആദ്യം ഒരു ലോറിയിൽ തട്ടുന്നു. അതിനുശേഷം ആ വാഹനം വട്ടം കറങ്ങി റോഡിന്റെ എതിർ ട്രാക്കിലേക്ക് പോകുന്നു. നേരെ എതിർ ഭാഗത്തുനിന്ന്, കാസർഗോഡ് ഭാഗത്തുനിന്ന് ഗ്യാസ് സിലിണ്ടർ കയറ്റി വരികയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ചു. അപകടത്തിന്റെ ആഘാതത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ വാഹനം കാണാം. അപകടത്തിന്റെ ആഘാതത്തിൽ ഈ കാർ പൂർണ്ണമായും തകർന്നു. ആ ഭാഗ തൊട്ടടുത്തുണ്ടായിരുന്ന നാട്ടുകാരൊക്കെ ഓടിയെത്തി രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചു. അവർക്ക് പക്ഷേ ഒരു ഡോറിലൂടെ ഒരാളെ മാത്രമാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഫയർഫോഴ്സും മറ്റും എത്തി ഈ വാഹനത്തിന്റെ ആ ഒരു ഭാഗം തകർത്താണ് അകത്ത് കുടുങ്ങിയ ഈ കാർ യാത്രികരെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറോളം സമയമെടുത്തു. അതായത് ആ സമയത്തൊന്നും രക്ഷാപ്രവർത്തനം സാധ്യമായിരുന്നില്ല. തൽക്ഷണം തന്നെ എല്ലാവരും മരിക്കുകയായിരുന്നു. ഡ്രൈവർ കാസർഗോഡ് നീലേശ്വരം കാലിച്ചാനടുക്കം സ്വദേശി പത്മകുമാർ, ഒപ്പം ഭീമനടി സ്വദേശികൾ, ബാക്കി എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ബാക്കി 4 പേരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഭീമനടി സ്വദേശികളായ ഭീമനടി കമ്മാടത്തെ സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, അജിതയുടെ പിതാവ് കൃഷ്ണൻ, അജിതയുടെ സഹോദരന്റെ മകൻ 9 വയസ്സുകാരനായ ആകാശ് എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാർ കാസർഗോഡ് ഭാഗത്തേക്ക്, കണ്ണൂർ പിന്നിട്ട് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നു. മുൻപിൽ ഒരു വലിയ നാഷണൽ പെർമിറ്റ് ലോറി ഉണ്ടായിരുന്നു. ആ ലോറിയുടെ ഇടതു ഭാഗത്തുകൂടി മറികടക്കാൻ ശ്രമിച്ചു. അതിനിടെ ഈ കാർ ലോറിയിൽ തട്ടി വട്ടം കറങ്ങി റോട്ടിൽ നേരെ എതിർ ട്രാക്കിലേക്ക് കാർ കയറി. അപ്പോൾ എതിർഭാഗത്ത്, അതായത് കണ്ണൂർ ഡയറക്ഷനിലേക്ക് പോവുകയായിരുന്ന മറ്റൊരു ലോറി നേരെ എതിർഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ കാർ മുൻപിൽ നേരെ വട്ടം കറങ്ങി എതിർ ട്രാക്കിലേക്ക് എത്തി. അതിനെ ആ വാഹനത്തിലേക്ക്, അതായത് നേരെ ലോറിയുടെ ഡയറക്ഷനിലേക്ക്, നേരെ എതിർ ട്രാക്കിലേക്ക് ഈ മുൻപിൽ സഞ്ചരിച്ചിരുന്ന ലോറിയെ തട്ടി എതിർഭാഗത്തേക്ക് കാർ വട്ടം കറങ്ങി നീങ്ങുകയായിരുന്നു. അങ്ങനെ നേരെ എത്തിയ ഈ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി ഈ വാഹനത്തിൽ ഇടിച്ച് കയറുകയായിരുന്നു. അതായത് ഈ ഭാഗത്തേക്ക്, മധ്യഭാഗത്തേക്ക് വട്ടം കറങ്ങി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. മധ്യഭാഗത്തേക്ക് തന്നെ ഇടിച്ച് കയറി. ഇതിൻ്റെ ഭാഗങ്ങൾ നാം കാണാം. കാർ ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. കാറിനകത്തേക്ക് നോക്കാൻ തന്നെ യഥാർത്ഥത്തിൽ കഴിയുന്നില്ല. കാരണം അതിനകത്ത് അവർ കോഴിക്കോട് നിന്നും മറ്റും വാങ്ങിയ മധുര പലഹാരങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. അത്രയും ഹൃദയഭേദകമായ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉള്ളത് നമ്മുടെ നിരത്തുകളിൽ. അങ്ങനെ ഒരു കുടുംബത്തിലെ തന്നെ അത്രയും ജീവനുകൾ പൊലിയുന്നു എന്നത് തന്നെ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ഈ എതിർഭാഗത്ത്, ഈ ഇടത് ഭാഗത്തു കൂടിയാണ് ഈ വാഹനം മുൻപിലുണ്ടായിരുന്ന ലോറിയെ, നാഷണൽ പെർമിറ്റ് ലോറിയെ മറികടക്കാൻ ശ്രമിച്ചത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അത് ആ ഭാഗത്ത് കൂടി മുന്നോട്ട് കടക്കുന്നതിനിടയിൽ ഈ ലോറിയിൽ തട്ടി ഈ കാർ നേരെ എതിർഭാഗത്തേക്ക് പോവുകയായിരുന്നു. സാമാന്യം വലിയ വേഗതയിൽ വന്ന ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി കാറിൽ ഇടിച്ചു കയറുന്ന സാഹചര്യവും ഉണ്ടായി. വളരെ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ നമുക്ക് ഈ കാറിൻ്റെ ഒരു അവസ്ഥ കാണാം. എല്ലാ ഭാഗവും അകത്തേക്ക് ഇടിച്ച് കയറി വളഞ്ഞകത്തേക്ക് കയറുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അകത്തുള്ള ആളുകളൊക്കെ തന്നെ അപ്പോൾ തന്നെ തൽക്ഷണം മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രക്ഷാപ്രവർത്തകർ പരിശ്രമിച്ചു, ഏതെങ്കിലും നിലയ്ക്ക് പുറത്തെടുക്കാൻ കഴിയുമോ, വളരെ വേഗത്തിൽ പുറത്തെടുക്കാൻ, ജീവൻ്റെ തുടിപ്പുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ആ ശ്രമമായിരുന്നു. പക്ഷേ അത് വിജയിക്കാതെ പോയി എന്നതാണ് കാരണം. അത്രയും ഡോറുകളൊന്നും തുറന്ന് ആളുകളെ പുറത്തെടുക്കാൻ കഴിയുമായിരുന്നില്ല. ഇതൊക്കെ ഇടിച്ച് കയറുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഈ അപകടമുണ്ടായ സ്ഥലത്തല്ല. ഈ വാഹനം കുറച്ചുകൂടി മാറ്റി കണ്ണപുരം പോലീസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് ഇട്ടിരിക്കുകയാണ്. മറ്റ് രണ്ട് ലോറികൾ, അതായത് ഈ അപകടത്തിൽപ്പെട്ട രണ്ട് ലോറികളാണ് ഈ അപകട സമയത്ത് ഈ സീനിൽ ഉണ്ടായിരുന്നത്. ആ രണ്ട് ലോറിയുടെയും ഡ്രൈവർമാരെ
സജോ, ഈ പയ്യന്നൂരിൽ നിന്നും കണ്ണൂരിലേക്ക് വളരെ എളുപ്പത്തിലെത്താവുന്ന റോഡാണിത്. തളിപ്പറമ്പ് വഴി പോകുന്നതിന് പകരം പഴയങ്ങാടി വഴി പോകാനുള്ള KSTP റോഡാണ്. പൊതുവെ വേഗത്തിൽ വാഹനങ്ങൾ പോകുന്ന റോഡ് കൂടിയാണ്. അപ്പോൾ പക്ഷേ ഇത് സംഭവിച്ചത് ഈ ഡ്രൈവറുടെ ഈ അശ്രദ്ധ കൊണ്ടാണ്. ഇടതുവശം ചേർന്ന് മറികടക്കാനുള്ള ശ്രമം അത് അപകടമുണ്ടാക്കി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ അതാണ് കാരണം അല്ലേ?
പ്രജിൻ, ദൃക്സാക്ഷികൾ പറയുന്ന വിവരമനുസരിച്ചുള്ള കാര്യങ്ങളാണവ. മോട്ടോർ വാഹന വകുപ്പും പോലീസും ഇക്കാര്യത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. ദൃക്സാക്ഷികൾ പറയുന്നത് ഈ കാർ ഒരുപക്ഷെ ദീർഘദൂരം അവർ യാത്ര ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് അവർ നേരെ ആദ്യം കോഴിക്കോടേക്ക് യാത്ര ചെയ്തു, അതിനുശേഷം തിരികെയും യാത്ര ചെയ്തു. ദീർഘദൂരം യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒക്കെ ഡ്രൈവർക്ക് ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. ഡ്രൈവർ ഇടത് ഭാഗത്തുകൂടെ ലോറിയെ, നാഷണൽ പെർമിറ്റ് ലോറിയെ മറികടക്കാൻ ശ്രമിച്ചു. അതിനിടെ ഇടത് ഭാഗത്ത് പക്ഷേ അധികം സ്ഥലമുണ്ടായിരുന്നില്ല. ആ ലോറിയുടെ ഭാഗത്തൊക്കെ ഉരഞ്ഞിട്ടുണ്ട്. ഉരഞ്ഞ പാടുകൾ നമുക്ക് കാണുകയും ചെയ്യാം. ആ ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഏതാണ്ട് ഈ ലോറിയുടെ മുൻഭാഗത്തേക്ക് എത്തിയപ്പോൾ ആ ലോറിയിൽ വാഹനം തട്ടി, മുൻഭാഗത്തിൻ്റെ ഒരു ഇടതുവശത്തെ സൈഡിൽ തട്ടി. ആ സമയത്ത് വാഹനം പൂർണ്ണമായും വട്ടം കറങ്ങി റോഡിൻ്റെ നേരെ എതിർഭാഗത്തേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് എതിർ ട്രാക്കിൽ വരികയായിരുന്ന ഗ്യാസ് സിലിണ്ടറിൽ കയറ്റി വന്ന ലോറിയിൽ ഇടിച്ചത്. ലോറി ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 5 ജീവനുകളാണ് നിരത്തിൽ പൊലിഞ്ഞത്. പ്രജിൻ.
ശരി, സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്. നാടിനെ നടുക്കിയ അപകടമാണ് ചെറുകുന്നിൽ, കണ്ണൂർ ചെറുകുന്നിൽ ഉണ്ടായത്. ഒരു കുടുംബത്തിലെ 4 പേരുൾപ്പെടെ 5 പേരാണ് വാഹനാപകടത്തിൽ മരണമടഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.